നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻ കാവിലെ സാംസ്കാരികോത്സവ വേദിയിൽ അമ്മമാരുടെ തിരുവാതിരക്കളി നടക്കുമ്പോൾ സദസ്സിലിരുന്ന് ആസ്വദിച്ചും താളം പിടിച്ചും കൂടെ കൂടിയിരിക്കുകയാണ് രണ്ട് കുട്ടികൾ. chelakkara ഗ്രാമം സ്വദേശി നാരായണൻ ലക്ഷ്മി ദമ്പതികളുടെ മക്കളായ ലക്ഷ്മിപ്രിയ, ശ്രീലക്ഷ്മി എന്നീ കുട്ടികളാണ് സദസ്സിലെ തിരുവാതിരക്കളിക്കാർ.
പാണിവളകൾ കിലുങ്ങിടവേ പാരം ചേലുറ്റ നാളികലോചനമാരേനാ വിളകളഞ്ഞു വിവിധമൊരു നാളികലോചനമാരേനാ വിളകളഞ്ഞു വിവിധമൊരു കളാടി മുതരാഗമാലകൾ പാടി കരം കൊട്ടിച്ചാലവേ ചാടി തിരുമുന്നിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു വാണികളെ നടനം ചെയ്യാം.
ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതായിന്നു തൊഴുന്നേ. എരിപിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതായിന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധികാരിങ്കെ ഇതാവാട്ടി തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിതോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിതോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാ.
ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പൂവായാൽ മണം വേണം, പൂമനായാൽ ഗുണം വേണം, പൂമാനി മാർകളായാൽ അടക്കം വേണം. പൂവായാൽ മണം വേണം, പൂമനായാൽ ഗുണം വേണം, പൂമാനി മാർകളായാൽ അടക്കം വേണം. നാടായാൽ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. നാടായാൽ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ.
വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ.
മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിക പാരിത്തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിനു.
ചാരത്തിക പാരിത്തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിനു.
നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനു.